അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ തൗഫീഖ് കൊണ്ട് അൽഹിമായയുടെ കീഴിൽ വിശുദ്ധ ഖുർആനിലെ ചില സൂറത്തുകളുടെ അർത്ഥവും ആശയവുമാണ് ഇൻഷാ അള്ളാ നമ്മൾ പഠിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി കഴിഞ്ഞ വീഡിയോയിലൂടെ ഖുർആനിൻ്റെ പ്രാധാന്യവും മഹത്വവുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്. ആ ഖുർആൻ എന്തിനാണ് അവതരിച്ചത് എന്നും ആ ഖുർആൻ നമ്മൾ പഠിക്കുന്നതിലൂടെ ലഭിക്കുന്ന നേട്ടങ്ങളും അൽഹംദുലില്ലാ നമ്മൾ മനസ്സിലാക്കി. ഇൻഷാ അല്ലാ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയുടെ പേരുകളും മഹത്വങ്ങളുമാണ്. സൂറത്തുൽ ഫാത്തിഹയുടെ നാമങ്ങളാണ് ഇൻഷാ അല്ലാ ആദ്യം നമ്മൾ മനസ്സിലാക്കുന്നത്. സാധാരണ മഹത്വവും പ്രാധാന്യവുമൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പേരുകൾ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഷറഫുൽ ഖൽഖാണ്, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനായ പ്രവാചകനാണ്. ആ മുഹമ്മദ് നബിക്ക് മറ്റു പേരുകൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിന് മറ്റു ചില പേരുകൾ ഉണ്ട്. അതുപോലെ തന്നെ ഈ ലോകത്തിൻ്റെ തന്നെ സ്രഷ്ടാവായ നമ്മുടെ റബ്ബിന്, അള്ളാഹുവിന് ഒരുപാട് നാമങ്ങൾ ഉണ്ട്. ആ നിലക്ക് ഒരു പ്രാധാന്യമുള്ള സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ആ ഫാത്തിഹയുടെ ചില പേരുകളാണ് ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത്. ഒന്നാമത് അൽ ഫാത്തിഹത്തുൽ കിതാബ്, ഗ്രന്ഥത്തിൻ്റെ ആരംഭം, തുടക്കം എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. അൽ ഫാത്തിഹത്തുൽ കിതാബ്, കിതാബ് എന്നാൽ ഗ്രന്ഥം, അൽ ഫാത്തിഹ ആരംഭം, തുടക്കം എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഒന്നാമത്തത് അൽ ഫാത്തിഹത്തുൽ കിതാബ് എന്നതാണ് സൂറത്തുൽ ഫാത്തിഹ അറിയപ്പെടുന്ന മറ്റൊരു പേര്. രണ്ടാമത്തത് ഉമ്മുൽ കിതാബ്, ഗ്രന്ഥത്തിൻ്റെ മാതാവ്. ഉമ്മ് എന്ന് പറഞ്ഞാൽ മാതാവ്, നമുക്കറിയാം. അൽ കിതാബ് ഗ്രന്ഥം, ഗ്രന്ഥത്തിൻ്റെ മാതാവ്. അതുപോലെ തന്നെ മൂന്നാമത്തതും ഉമ്മുൽ ഖുർആൻ എന്ന് നമുക്ക് കാണാൻ പറ്റും. ഉമ്മ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഉൾക്കൊള്ളുമ്പോൾ അതിനാണ് സാധാരണഗതിയിൽ ഉമ്മ് എന്ന് പറയുക. അപ്പോൾ ഖുർആനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയവും അതിൻ്റെ അർത്ഥവുമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു സൂറത്തായതുകൊണ്ട് തന്നെ ഉമ്മുൽ കിതാബ് എന്നും ഉമ്മുൽ ഖുർആൻ എന്നും സൂറത്തുൽ ഫാത്തിഹയ്ക്ക് പേരുണ്ട്. നാലാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു നാമമാണ് സബ്ഉൽ മസാനി. സബ്ഉൽ മസാനി, സബ്അ എന്ന് പറഞ്ഞാൽ 7, അൽ മസാനി ആവർത്തിക്കപ്പെടുന്ന 7 വചനങ്ങൾ എന്നതാണ് അതിൻ്റെ അർത്ഥം. ആവർത്തിക്കപ്പെടുന്ന 7 വചനങ്ങൾ. കാരണം എന്താണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു ദിവസത്തിൽ തന്നെ, ഒറ്റ ദിവസത്തിൽ തന്നെ നിർബന്ധമായും നമ്മൾ നമസ്കാരം 5 വക്ത് നിർവഹിക്കുന്നു. 5 വക്ത് നിർവഹിക്കുമ്പോൾ 17 റക്അത്ത് നമ്മൾ നിർവഹിക്കുന്നു. ഈ 17 റക്അത്തിലും സൂറത്തുൽ ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവർത്തിക്കപ്പെടുന്ന 7 വചനങ്ങൾ എന്ന് ഈ ഒരു സൂറത്തിന് പേര് നമുക്ക് കാണാൻ കഴിയും. അഞ്ചാമത്തത് അസ്സലാ, പ്രാർത്ഥന എന്ന അർത്ഥത്തിൽ സൂറത്തുൽ ഫാത്തിഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. കാരണം ഈ സൂറത്തിൽ ഒരു പ്രാർത്ഥനയാണ്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഇതിൻ്റെ അവസാന ഭാഗത്ത് ഉൾക്കൊള്ളുന്നത്. അപ്പോൾ പ്രാർത്ഥന എന്നുള്ള അർത്ഥത്തിൽ അസ്സലാ എന്നുള്ള അർത്ഥത്തിൽ ഈ ഒരു സൂറത്ത് അറിയപ്പെടുന്നു. ആറാമത്തത് അൽഹംദു, സ്തുതി എന്നുള്ള അർത്ഥത്തിൽ ഈ ഒരു സൂറത്തിൻ്റെ പേര് നമുക്ക് കാണാൻ കഴിയും. അൽഹംദു, കാരണം നമുക്കറിയാം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണല്ലോ സൂറത്തുൽ ഫാത്തിഹ ആരംഭിക്കുന്നത്. ഏഴാമത്തത് ഷിഫ, ശമനം എന്നുള്ള അർത്ഥത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് പേരുണ്ട്. ഷിഫ, കാരണം നമ്മുടെ ഷിഫ നമുക്ക് ശമനം നൽകുന്ന ഒരധ്യായം കൂടിയാണ്. നമ്മുടെ പ്രയാസങ്ങൾക്ക് നമുക്ക് ഓതാൻ കഴിയുന്ന, മന്ത്രിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഒരു സൂറത്ത് കൂടിയാണ്. അപ്പോൾ ആദ്യത്തിൽ 7 നാമങ്ങളാണ് സൂറത്തുൽ ഫാത്തിഹയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില നാമങ്ങൾ നമ്മൾ മനസ്സിലാക്കിയത്. ഇനിയും മറ്റു ചില പേരുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോയിലൂടെ 7 നാമങ്ങളാണ് അൽഹംദുലില്ലാ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വങ്ങൾ, പ്രാധാന്യമാണ് ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ പഠിക്കുന്നത്. ഒന്നാമത്തത് ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. ഖുർആനിലെ തന്നെ ഏറ്റവും മഹത്വമുള്ള സൂറത്ത്. ഒരു സഹാബിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അലാ ഉഅല്ലിമുക അഅളമ സൂറത്തിൻ, ഞാൻ നിനക്ക് ഏറ്റവും മഹത്തരമായ ഒരു സൂറത്ത് പഠിപ്പിച്ചു നൽകട്ടെയോ. ഫിൽ ഖുർആൻ, ഖുർആനിൽ നിന്നും ഏറ്റവും ശ്രേഷ്ഠമായ മഹത്വമുള്ള ഒരു സൂറത്ത് പഠിപ്പിച്ചു നൽകട്ടെയോ? ഖബല അൻ തഖ്റുജ മിനൽ മസ്ജിദ്, നീ ഈ പള്ളിയിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുമ്പ്. അപ്പോൾ പള്ളിയിലേക്ക് വന്ന ഒരു സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ഒരു സൂറത്ത് ഞാൻ നിനക്ക് പഠിപ്പിച്ചു നൽകട്ടെയോ? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അത് ഈ സൂറത്താണ്. ഹിയ അസ്സബ്ഉൽ മസാനി, ആവർത്തിക്കപ്പെടുന്ന ഈ 7 വചനങ്ങളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രത്യേകത ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. രണ്ടാമത്തെ പ്രത്യേകത ഖുർആനിൽ ഏറ്റവും നന്മ നിറഞ്ഞ സൂറത്ത് എന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതുപോലെ മറ്റൊരു സ്വഹാബിയോട് പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. യാ അബ്ദുല്ലാ അലാ ഉഖ്ബിറുക, ഞാൻ നിനക്ക് അറിയിച്ചു തരട്ടെയോ, ബിഖൈരി സൂറത്തിൻ, ഏറ്റവും ഖൈറായ നന്മയുള്ള സൂറത്ത്, ഫിൽ ഖുർആൻ, ഖുർആനിൽ. അദ്ദേഹം പറഞ്ഞു, ബലായ റസൂലല്ലാ, നബിയെ അറിയിച്ചു തന്നാലും. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു, ഇഖ്റ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ആ സൂറത്ത് നീ പാരായണം ചെയ്യുക. അപ്പോൾ ഏറ്റവും നന്മ നിറഞ്ഞ ഒരു സൂറത്ത് കൂടിയാണ് സൂറത്തുൽ ഫാത്തിഹ. മൂന്നാമത്തെ ഒരു പ്രത്യേകത പ്രവാചകന് നൽകിയ പ്രകാശം എന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച് നൽകിയത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് നസ്ഹാദാ മലക്കുൻ നസല ഇലൽ അർള്, ഭൂമിയിലേക്കൊരു മലക്ക് നബിയുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു. ലം യൻസൽ ഖത്തു ഇല്ലൽ യൗം, ഇന്നത്തെ ദിവസമല്ലാതെ ആ മലക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ആദ്യമായി ഭൂമിയിലേക്ക് ഒരു മലക്ക് ഇറങ്ങി വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറയുകയും എന്നിട്ട് അദ്ദേഹത്തിന് സന്തോഷ വാർത്ത അറിയിച്ചു. അബിഷിർ ബിനൂറൈനി, രണ്ട് പ്രകാശം കൊണ്ട് നിങ്ങൾക്കിതാ സന്തോഷ വാർത്ത. എന്താണ് ആ പ്രത്യേകത? ഊതീതഹുമാ ലം യുഅ്തഹുമാ നബിയുൻ ഖബ്ലക, നബിയെ നിങ്ങൾക്ക് മുമ്പ് ഒരുപാട് പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷേ ആ പ്രവാചകന്മാർക്കൊന്നും നൽകിയിട്ടില്ലാത്ത രണ്ട് പ്രകാശം നിങ്ങൾക്ക് ഞാൻ സന്തോഷ വാർത്ത അറിയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ മലക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ഫാത്തിഹത്തുൽ കിതാബ്. അത് ഫാത്തിഹത്തുൽ കിതാബാണ്, സൂറത്തുൽ ഫാത്തിഹയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രകാശം ഖവാത്തിമു സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറയിലെ ഏറ്റവും അവസാനത്തെ രണ്ടായത്തുകൾ. നമ്മൾ ആ രണ്ടായത്തുകളെ പറയുന്ന പേരാണ് ആമന റസൂൽ. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദീകരണവും അർത്ഥവുമൊക്കെ നമ്മുടെ ഈ തുടർച്ചയായ തഫ്സീർ ക്ലാസ്സിൽ നമ്മൾ പഠിക്കും. ഇവിടെ പറഞ്ഞ രണ്ട് പ്രകാശത്തിലെ ഒരു പ്രകാശം എന്താണ്? സൂറത്തുൽ ഫാത്തിഹയാണ്. അപ്പോൾ പ്രവാചകന് മാത്രം ലോകത്തൊരുപാട് പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ നബിക്ക്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ ഒരു പ്രത്യേകതയാണ് അദ്ദേഹത്തിന് രണ്ട് പ്രകാശങ്ങളിലെ ഒരു പ്രകാശം സൂറത്തുൽ ഫാത്തിഹയാണ്. മൂന്നാമത്തെ പ്രത്യേകത നമ്മൾ പറഞ്ഞു. നാലാമത്തെ പ്രത്യേകത, പകരം വെക്കാനാകാത്ത സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, പകരം വെക്കാനാകാത്ത സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്ന്? കാരണം ഇപ്പോൾ നമ്മൾ നമസ്കരിക്കുമ്പോൾ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ നിർബന്ധമായും പാരായണം ചെയ്യണം. നിർബന്ധമായും സൂറത്തുൽ ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യണം. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് പകരം വേറെ ഏതെങ്കിലും ഒരു സൂറത്ത് ഒരാൾ പാരായണം ചെയ്താൽ അദ്ദേഹത്തിൻ്റെ നമസ്കാരം സ്വീകാര്യമല്ല. സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യൽ നിർബന്ധമാണ്. അതല്ലെങ്കിൽ ഒരാൾ സൂറത്തുൽ ഫാത്തിഹയുടെ പകുതി ഭാഗം മാത്രമാണ് നമസ്കാരത്തിൽ പാരായണം ചെയ്തത് എങ്കിലും അദ്ദേഹത്തിൻ്റെ നമസ്കാരം ശരിയാകുകയില്ല, പൂർണ്ണമാകുകയില്ല. അപ്പോൾ മറ്റൊന്നുകൊണ്ട് പകരം വെക്കാനാകാത്തതും അതുപോലെ തന്നെ അതിൻ്റെ പൂർണ്ണത നിർബന്ധമായതുമായ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. നമുക്ക് നമസ്കാരത്തിൽ മറ്റേതെങ്കിലും സൂറത്ത് ഓതുമ്പോൾ നമുക്കിഷ്ടമുള്ള സൂറത്ത് ഓതാം. അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സൂറത്തിൻ്റെ ഒരു ഭാഗം ഓതിയാൽ തന്നെ നമ്മുടെ നമസ്കാരം സ്വീകാര്യമാകും. പക്ഷേ സൂറത്തുൽ ഫാത്തിഹയുടെ വിഷയത്തിൽ അങ്ങനെയല്ല. അതിനു പകരം മറ്റൊരു സൂറത്ത് കൊണ്ടും നമുക്ക് പകരം വെക്കാൻ സാധ്യമല്ല. അഞ്ചാമത്തെ ഒരു പ്രത്യേകത, നാം മടുക്കാറില്ല എന്നതാണ്. ഉദാഹരണത്തിന് നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് 17 തവണയെങ്കിലും നിർബന്ധമായും നമ്മൾ ഒരു ദിവസത്തിൽ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇനി നമ്മൾ സുന്നത്ത് നമസ്കരിക്കുമ്പോൾ റവാത്തിബ് സുന്നത്തുകൾ 12 റക്അത്ത് നമ്മൾ നമസ്കരിക്കുകയാണെങ്കിൽ അപ്പോൾ വീണ്ടും അത് ഇരട്ടിയായി വർദ്ധിക്കുന്നു. അതുപോലെ തഹജ്ജുദ് രാത്രി നമ്മൾ നമസ്കരിക്കുകയാണെങ്കിൽ വീണ്ടും കൂടുന്നു. ളുഹാ നമസ്കാരം നമ്മൾ നിർവഹിക്കുകയാണെങ്കിൽ വീണ്ടും അത് കൂടുന്നു. ഇങ്ങനെ നമ്മളൊരു ദിവസത്തിൽ തന്നെ ഒരുപാട് തവണ ആവർത്തിക്കുന്ന ഒരു സൂറത്താണ്. പക്ഷെ ഒരിക്കലും നമുക്ക് ഈ ഒരു സൂറത്തിനോടൊരു മടുപ്പും നമുക്ക് തോന്നാറില്ല. ഈ ഒരു സൂറത്ത് നമുക്ക് മടുക്കാറില്ല. ഇപ്പോൾ നമ്മൾ ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ആ വാഹനത്തിൽ ആവർത്തിച്ച് ഒരേ പാട്ട് തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ കേട്ടാൽ നമുക്ക് മടുപ്പ് തോന്നും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടാൽ നമുക്കൊരു പക്ഷേ മടുപ്പ് തോന്നിയേക്കും. പക്ഷേ ഈ സൂറത്ത് നമ്മൾ ഒരു ദിവസത്തിൽ തന്നെ ഇത്രയധികം ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടിട്ടും നമുക്ക് ഈ ഒരു സൂറത്തിനോട് ഒരിക്കലും ഒരു മടുപ്പ് തോന്നാറില്ല. അതും ഈ ഒരു സൂറത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. ആറാമത്തെ കാര്യം, നമുക്ക് ഒരു ദിവസത്തിൽ തന്നെ എത്ര പ്രതിഫലമാണ് ഈ ഒരു സൂറത്തുൽ ഫാത്തിഹ മാത്രം പാരായണം ചെയ്യുന്നതിലൂടെ ലഭിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് 22,100-ൽ അധികം പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? കാരണം നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ നിന്ന് നമ്മൾ ഒരു ഒരു ഹർഫ്, ഒരു അക്ഷരം പാരായണം ചെയ്താൽ തന്നെ നമുക്ക് 10 പ്രതിഫലം ലഭിക്കും. ഒരക്ഷരം പാരായണം ചെയ്താൽ മാത്രം നമുക്ക് 10 പ്രതിഫലം. അലിഫ് ലാം മീം എന്നോതിയാൽ അലിഫ് ഒരക്ഷരമാണ്, ലാമ് ഒരക്ഷരമാണ്, മീം ഒരക്ഷരമാണ്. അപ്പോൾ നമുക്ക് അലിഫ് ലാം മീം എന്ന് ഓതുമ്പോൾ തന്നെ 30 പ്രതിഫലം ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ പരിശോധിച്ചാൽ 30-ലധികം അക്ഷരങ്ങൾ അതിലുണ്ട്. അങ്ങനെ നമുക്ക് ഓരോ അക്ഷരത്തിനും 10 പ്രതിഫലം ലഭിക്കുകയാണെങ്കിലോ നമുക്ക് ഇത്ര അധികം നമുക്ക് ഇത് ആവർത്തിച്ച് പാരായണം ചെയ്യുമ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് 22,100-ലധികം നമുക്ക് പ്രതിഫലം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൂറത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന നേട്ടം എത്രയാണ്? കാരണം ഇത് നമ്മൾ നിർബന്ധമായും ഇത് നമ്മൾ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിൽ നിന്ന് ഓരോ ദിവസവും നമുക്ക് ഇത്രയേറെ പ്രതിഫലം ലഭിക്കാൻ കാരണമാകുന്നൊരു സൂറത്ത് കൂടിയാണ് സൂറത്തുൽ ഫാത്തിഹ. ഏഴാമത്തെ ഒരു പ്രത്യേകത അള്ളാഹുവുമായുള്ള സംസാരമാണ് ഈയൊരു സൂറത്തുൽ ഫാത്തിഹയിലൂടെ നടക്കുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, അള്ളാഹു പറഞ്ഞിരിക്കുന്നു, ഖസംതു സ്വലാത്ത, ഈ ഒരു പ്രാർത്ഥനയെ, ഈ ഒരു സൂറത്തുൽ ഫാത്തിഹയെ ഞാൻ വിഭജിച്ചിരിക്കുന്നു. നമ്മൾ നേരത്തെ പേര് പറഞ്ഞ കൂട്ടത്തിൽ അസ്സലാ എന്ന ഒരു പേര് നമ്മൾ പഠിച്ചു. അപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചത് എന്താണ്? അസ്സലാ എന്ന് പറഞ്ഞാൽ ഈ ഒരു സൂറത്തുൽ ഫാത്തിഹയാണ്. ബൈനി വ ബൈന അബ്ദി, എന്റെയും, അള്ളാഹു പറയുകയാണ്, ബൈനി വ ബൈന അബ്ദി, എന്റെയും എൻ്റെ അടിമയുടെയും ഇടയിൽ ഇതിനെ ഞാൻ വിഭജിച്ചിരിക്കുന്നു. നിസ്ഫൈനി, രണ്ട് ഭാഗങ്ങളായിക്കൊണ്ട്. വലിയ അബ്ദി മസല, എൻ്റെ അടിമ എന്നോട് ചോദിക്കുന്നത് ഞാൻ അവനെ നൽകും. അപ്പോൾ ഈ ഒരു സൂറത്തുൽ ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെയും നമ്മുടെയും ഇടയിൽ രണ്ട് ഭാഗങ്ങളാക്കി അള്ളാഹു നമ്മൾ പറയുന്ന കാര്യത്തിന് അള്ളാഹു മറുപടി പറയുന്ന രൂപത്തിൽ, അള്ളാഹുവിനോട് സംസാരിക്കുന്ന രൂപത്തിൽ, അപ്പോൾ നമ്മുടെ സ്രഷ്ടാവായ റബ്ബിനോടുള്ള ഒരു സംസാരം കൂടിയാണ് ഈ ഒരു സൂറത്തുൽ ഫാത്തിഹ. അത്രത്തോളം പ്രാധാന്യം നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അതിനുള്ള മറുപടി കൂടി നമ്മുടെ റബ്ബ് നമുക്ക് തരുന്നുണ്ട് എന്നതാണ്. മറ്റൊരു പ്രത്യേകത, നമുക്ക് ഉത്തരം ലഭിക്കപ്പെടുന്ന ഒരു പ്രാർത്ഥനയാണിത്. നമ്മൾ ആത്മാർത്ഥമായി ഇത് പാരായണം ചെയ്യുമ്പോൾ ലൻ തഖറഅ ബിഹർഫിൻ മിൻഹുമാ, ഇതിൽ നിന്ന് പാരായണം ചെയ്യുന്ന ഓരോ അക്ഷരങ്ങളും ഇല്ലാ അഅ്തീതഹു, അതിന് നൽകപ്പെടാതിരിക്കുകയില്ല. അപ്പോൾ നമ്മളിതിലൂടെ ചോദിക്കുന്ന കാര്യം എന്താണ്? അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം എന്താണോ ആ കാര്യം അള്ളാഹു നമുക്ക് നൽകുമെന്നതാണ്. ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അതിൻ്റെ വിശദീകരണം നമ്മൾ പറയുമ്പോൾ എന്താണ് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ നമ്മളതിൻ്റെ ആയത്ത് വിശദീകരിക്കുന്ന സമയത്ത് ഇൻഷാ അള്ളാഹ് നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു സൂറത്തുൽ ഫാത്തിഹയുടെ ഏറ്റവും പ്രധാനപ്പെട്ട 7 പ്രത്യേകത നാമങ്ങളും അതുപോലെ തന്നെ 8 പ്രത്യേകതകളുമാണ് അൽഹംദുലില്ലാ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാ നമുക്ക് ഈയൊരു തഫ്സീർ പഠനം അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് ഏറ്റവും ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അള്ളാഹു നമുക്കൊക്കെ കൂടുതൽ ദീൻ പഠിക്കാനും അള്ളാഹുവിനോടടുക്കാനും അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമകളായി മാറാനുമുള്ള തൗഫീക്ക് നമുക്ക് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാ ഈ ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകൾ നമുക്ക് ലഭിക്കാൻ നമ്മുടെ ഹിമായയുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ ആ നിലക്ക് കൂടുതൽ വീഡിയോകൾ നിങ്ങൾ ദീൻ പഠിക്കാൻ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.